അരിയുടെ വിലക്കയറ്റത്തിന് കാരണമാകുന്ന കേന്ദ്രനയങ്ങൾ തിരുത്തണമെന്ന് കേരളം. പത്തനംതിട്ട റാന്നി പമ്പ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് 3 പേർ മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഗാനം ഏതെന്ന് നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തീരുമാനം എടുത്തിട്ടില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്താണ് കേരളത്തിന് ഒരു ഗാനം വേണം എന്ന് തീരുമാനിച്ചതെന്നും സജി ചെറിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയും താനും പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ അഭിപ്രായം തേടാറുണ്ട്. മറുപടി പറയാൻ തനിക്ക് ബാധ്യതയുണ്ടെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞ വിഷയത്തിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറുന്നില്ല. അദ്ദേഹവുമായി സംസാരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞതിൽ വസ്തുതയുണ്ട്. അവിടെ സംഭവിച്ചത് സാഹിത്യ അക്കാദമിയുടെ ഓഫീസിൽ സംഭവിച്ച പിഴവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അരിയുടെ വിലക്കയറ്റത്തിന് കാരണമാകുന്ന കേന്ദ്രനയങ്ങൾ തിരുത്തണമെന്ന് കേരളം. സംസ്ഥാനത്തിനുള്ള ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കാത്തതും ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്നും സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയതും അരിയുടെ വിലക്കയറ്റത്തിന് കാരണമാകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്തനംതിട്ട റാന്നി പമ്പ നദിയിൽ ഒഴുക്കിൽപ്പെട്ട 3 പേർ മരിച്ചു. റാന്നി ഉദിമൂട് കരീംകുറ്റിക്കൽ പുഷ്പമംഗലത്ത് വീട്ടിൽ അനിൽകുമാർ, മകൾ നിരഞ്ജന, അനിൽകുമാറിന്റെ സഹോദരൻ സുനിലിന്റെ മകൻ ഗൗതം എന്നിവരാണ് മരിച്ചത്. പത്തനംതിട്ട റാന്നിയിൽ ഉച്ച കഴിഞ്ഞ് 3:40ഓടെയാണ് നാലുപേരും അപകടത്തിൽപ്പെട്ടത്. കുളിക്കാനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. സുനിൽകുമാറിന്റെ സഹോദരി ആശയെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകൾക്ക് ലൈസൻസ് പുതുക്കി നൽകണമെങ്കിൽ ഇനി മുതൽ സിനിമാ സെസ് കുടിശ്ശിക രഹിത സർട്ടിഫിക്കറ്റ് നിർബന്ധം. സിനിമാ സെസ് അടച്ചു തീർത്തതായുള്ള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള കുടിശ്ശിക രഹിത സർട്ടിഫിക്കറ്റാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർബന്ധമാക്കിയത്. ഇത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ ഹൈക്കോടതി കെട്ടിടം ഉൾപ്പെടെ 60ഓളം കോടതികൾ ഉൾക്കൊള്ളുന്ന ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ പദ്ധതി തയ്യാറായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായി ഹൈക്കോടതി ജഡ്ജിമാരും മന്ത്രിമാരും ഈ മാസം 17-ന് സ്ഥലപരിശോധന നടത്തും. ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിക്കുന്നതായി ഉത്തരാഖണ്ഡ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിധാൻസഭയ്ക്ക് ചുറ്റും 300 മീറ്റർ ചുറ്റളവിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തി. ബന്ധപ്പെട്ട മേഖലകളിൽ യാതൊരു തരത്തിലുമുള്ള പ്രതിഷേധത്തിനും അനുമതി ഉണ്ടായിരിക്കില്ലെന്ന് ഡെറാഡൂൺ ജില്ലാ മജിസ്ട്രേറ്റ് സോണിക പറഞ്ഞു. നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ വ്യാജ മരണ വാർത്തയിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതിന്റെ പേരിൽ നടി തന്നെ നിർമ്മിച്ച വ്യാജ വാർത്തയിൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. മഹാരാഷ്ട്ര MLA Satyajit Tambe Mumbai പോലീസിൽ ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിനെതിരെ പൂനത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് സത്യജിത് പരാതിയിൽ പറയുന്നു. ന്യൂമോണിയ മാറുമെന്ന അന്ധവിശ്വാസത്തിന്റെ പേരിൽ ചൂടുള്ള ഇരുമ്പ് ഉപയോഗിച്ച് പൊള്ളിച്ച പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടു. മധ്യപ്രദേശിലെ ഷാഡോൾ ജില്ലയിലാണ് 5 മാസം പ്രായമുള്ള കുഞ്ഞ് ദാരുണമായി മരിച്ചത്. 2 മാസത്തിനുള്ളിൽ സമാനമായ രീതിയിൽ മരിക്കുന്ന അഞ്ചാമത്തെ കുട്ടിയാണിത്. പാത്ര ഗ്രാമത്തിലെ രാംദാസ് കോളിന്റെ മകൻ ഋഷഭ് കോളാണ് പൊള്ളലേറ്റ് മരിച്ചത്. ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞ് മരിക്കുന്നത്.
നാഥുറാം ഗോഡ്സെയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് കമന്റിട്ട അധ്യാപികയിൽ നിന്ന് വിശദീകരണം തേടി വിവാദം തണുപ്പിക്കാൻ NIT അധികൃതർ. ഇന്ത്യയെ രക്ഷിച്ചതിന് ഗോഡ്സെയിൽ അഭിമാനിക്കുന്നുവെന്ന് കമന്റിട്ട പ്രൊഫസർ ഷൈജ ആണ്ടവനിൽ നിന്ന് വിശദീകരണം തേടാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയെന്ന് NIT director വിശദീകരണം. വിശദമായ അന്വേഷണത്തിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഡയറക്ടർ വ്യക്തമാക്കി. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ചേർന്ന് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ ഉത്തർപ്രദേശിൽ അറസ്റ്റിൽ. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന സത്യേന്ദ്ര സിവാളാണ് അറസ്റ്റിലായത്. ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുകയായിരുന്നു ഇയാളെന്ന് പ്രതിരോധ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. ഉത്തർപ്രദേശ് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡായ UP ATS ആണ് മീററ്റിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.